നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് സോപ്പാണ് ഏറ്റവും നല്ലത്? മിക്കവാറും ഒരുവിധപ്പെട്ട സാധാരണക്കാരായ ആൾക്കാരെല്ലാം ഇപ്പോഴും മുഖത്ത് സോപ്പ് തന്നെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു ശീലം മാറ്റാൻ ചിലപ്പോൾ പെട്ടെന്ന് പറ്റില്ലായിരിക്കാം. പക്ഷേ നമുക്ക് എല്ലാ സോപ്പും മുഖത്ത് ഉപയോഗിക്കാൻ അനുയോജ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ല എന്നായിരിക്കും ഉത്തരം. അപ്പോൾ നമ്മളൊരു സോപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ അത് മുഖത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മുടെ ശരീരം ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പേർപ്പസ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണെങ്കിലും എങ്ങനെയാണ്, ഏത് രീതിയിലാണ് നമ്മളൊരു സോപ്പ് തിരഞ്ഞെടുക്കേണ്ടത്, അതിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യം പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോപ്പ് പോലെയുള്ള കാര്യങ്ങളോ face wash പോലെയുള്ള കാര്യങ്ങളോ ഒക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫേസ് വെളുപ്പിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ സ്കിന്നിൻ്റെ കളർ ഇമ്പ്രൂവ് ചെയ്യാനോ ഒക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് കുറേ പേർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ആദ്യമായിട്ട് നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഒരുപാട് മണവും ഒരുപാട് പതയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും, പിന്നെ പെട്ടെന്ന് ചിലപ്പം സോപ്പ് തേച്ചൊന്ന് കഴുകി കഴിയുമ്പം ഒരു ചെറിയ ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. അതെല്ലാം വളരെ ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ശരാശരി നമുക്കൊരു സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഫേസ് ക്ലീൻ ആക്കുക, അതായത് കൂടുതലായിട്ടുള്ള അഴുക്കും പൊടിയും എണ്ണയും ഒക്കെ മാറ്റുക എന്നുള്ളതാണ്. ഇനി സോപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നല്ല നമ്മൾ പറയണമെന്ന് പറഞ്ഞത്. ഈ സോപ്പിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ടി എഫ് എം എന്ന് പറഞ്ഞ ഒരു ഫാക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഇപ്പോൾ സോപ്പുകളിൽ തന്നെ grade one, grade two, grade three ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ ഒരു കാറ്റഗറിയുടെ മാനദണ്ഡം? അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ ടി എഫ് എം എന്ന്, അതായത് ടോട്ടൽ ഫാറ്റി മാറ്റർ. ഈ ടോട്ടൽ ഫാറ്റി മാറ്ററിൻ്റെ എത്രത്തോളം പെർസെൻറ്റേജ് ഉണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സോപ്പ് ഉണ്ടാവുക. ആദ്യം പറയുന്ന പോലെ തന്നെ ഗ്രേഡ് വൺ എന്നുള്ളതാണ് ഏറ്റവും നല്ല സോപ്പ് നമ്മൾ പറയും. കാരണം ഇതിനകത്ത് ടോട്ടൽ ഫാറ്റി മാറ്ററിൻ്റെ അളവ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റിന് മുകളിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയധികം നമ്മുടെ സ്കിന്നിനോട് ഇണങ്ങി നിൽക്കുന്നതായിരിക്കും, സ്കിന്നിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആക്കുകയോ ഒരുപാട് ഓയിലി ആക്കുകയോ ചെയ്യാറില്ല. എന്നാൽ അതിൻ്റെ ധർമ്മമായ എന്താ പറയുക ക്ലീനിങ് പേർപ്പസ് അത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഗ്രേഡ് വൺ സോപ്പ് നമുക്ക് പറയാം. അപ്പം നമ്മളിപ്പോൾ വിപണിയിൽ കാണുന്ന ഒരുപാട് മണമില്ലാത്ത, ചിലർക്കിങ്ങനെ മണമൊന്നുമില്ലാത്ത സോപ്പ് ഇഷ്ടമല്ല, മണമില്ലാത്ത, അധികം പതയാത്ത, പെട്ടെന്ന് അലിഞ്ഞു പോകുമെന്ന് പറയും, അതൊരു കംപ്ലൈൻറ്റാണ്. ഇപ്പം ചിലർ പറയും എടുത്തെറിഞ്ഞാലും അത് നല്ല പാറക്കല്ല് പോലെ ഇരിക്കും, അല്ലെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാന്നൊക്കെ പറയും ചില സോപ്പിനെ പറ്റി. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ടി എഫ് എം ഒക്കെ കുറഞ്ഞ സോപ്പായിരിക്കും, അല്ലെങ്കിൽ ഗ്രേഡ് വൺ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഇത്തരത്തിൽ പെട്ടെന്ന് അലിയുന്നതോ അല്ലെങ്കിൽ മണമില്ലാത്തതോ ഒരുപാട് പതയില്ലാത്തതോ ആയ സോപ്പുകൾ ഈ കെമിക്കൽസ് കുറച്ചും കൂടെ കുറഞ്ഞു വരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേഡ് ടു ആണ്. അത് ടി എഫ് എം സെവൻറ്റി പെർസെൻറ്റിനകത്ത് നിൽക്കുന്നതിനെയാണ്, സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റിനകത്ത് നിൽക്കുന്നതിനെയാണ് ഗ്രേഡ് ടു എന്ന് പറയുന്നത്. ഗ്രേഡ് ത്രീ എന്ന് പറയുമ്പോൾ സിക്സ്റ്റി പെർസെൻറ്റ് ആ ഒരു റേഞ്ചിലോ അല്ലെങ്കിൽ അതിന് താഴേക്കോ നിൽക്കുമ്പോൾ ഗ്രേഡ് ത്രീ ആയിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഗ്രേഡ് വൺ സോപ്പാണ് എപ്പോഴും നമ്മൾ ഏറ്റവും നല്ല സോപ്പായിട്ട് പറയാറുള്ളത്. പിന്നെ നമ്മളിപ്പം ഓരോരുത്തരും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സോപ്പ് ഉപയോഗിക്കുന്നത്. അപ്പം മുഖത്ത് സോപ്പ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും വളരെ മൈൽഡായിട്ടുള്ളൊരു സോപ്പ്, ഇപ്പോൾ face wash ഉപയോഗിക്കാനാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം അതിൻ്റെ സ്കിൻ ബാരിയർ കീപ്പ് ചെയ്യാനും അതുപോലെ ഒരുപാട് ഹാഷ് ആവാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ face wash റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി അതല്ല, ദേഹത്ത് തേക്കുന്ന സോപ്പ് തന്നെ നമുക്ക് മുഖത്തും ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്താ രണ്ട് പ്രാവശ്യം സോപ്പായാലും ഏത് ക്ലെൻസിങ് ഏജൻസ് ആയാലും നമ്മൾ രണ്ട് പ്രാവശ്യമാണ് ഉപയോഗിക്കേണ്ടത്. ഒന്ന് രാവിലെയും അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരവും ഉപയോഗിക്കുക. വൈകുന്നേരമോ രാത്രി നമ്മൾ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മുഖത്തെ ഉള്ള എണ്ണയോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ കഴുകി കളയാനായിട്ട് ഒക്കെ നമുക്ക് സോപ്പ് ഉപയോഗിക്കാം. പിന്നെ തീരെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ സോപ്പ് ഒരു കാരണവശാലും ഒരുപാട് പതയുള്ള സോപ്പ്, ഒരുപാട് ഇപ്പോൾ സോപ്പ് വെച്ച് തന്നെ റബ്ബ് ചെയ്ത് കുളിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു കാരണവശാലും അത് ഏത് ഏജിലായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നില്ല. സോപ്പ് എടുത്തിട്ട് ജസ്റ്റ് റബ്ബ് ചെയ്തിട്ട് അതിൻ്റെ പത കൊണ്ടാണ് നമ്മൾ ദേഹത്തേക്കേണ്ടത്. അല്ലാതെ സോപ്പ് തന്നെ എടുത്തിട്ട് തേക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സ്കിന്നിന് ഹാംഫുൾ ആയിരിക്കും. അതിപ്പോൾ ഏത് ടി എഫ് എമ്മിലുള്ളതാണെങ്കിലും കുട്ടികളെ കുളിപ്പിക്കുമ്പോഴും ഇത് തന്നെ കാണാറുണ്ട്. മിക്കവാറും ഒന്ന് ഈ മഞ്ഞളും അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ തേക്കുക. അതൊരു കാരണവശാലും നമ്മൾ തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് നല്ല നീറ്റിലായിരിക്കും അതൊക്കെ ചെയ്യുന്നത്, നല്ല വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ എന്നിട്ട് ഈ സോപ്പും കൂടെ ഇട്ട് അങ്ങോട്ട് കഴുകും. അപ്പോൾ ഈ സോപ്പും ഇതുപോലെ തന്നെ ഹാഷാണ്, അത് ഉപയോഗിക്കുന്നത് മാക്സിമം കുറയ്ക്കുക. ഇപ്പോൾ ബേബി വാഷ് പോലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അല്ലാന്നുണ്ടെങ്കിൽ പ നമ്മൾ എന്താ വളരെ മൈൽഡ് ആൻഡ് ജെൻറ്റിലായിട്ടുള്ള ക്ലെൻസേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ സോപ്പ് വെച്ച് തന്നെ തലമുടി കഴുകുന്നവരുണ്ട്, ഷാമ്പൂവിന് പകരവും എല്ലാത്തിനു പകരവും സോപ്പ് തന്നെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ചിലർ പറയും എനിക്കങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന്. അത് ഓരോരുത്തരുടെയും തലമുടി ഡിപ്പെൻഡ് ചെയ്തായിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പം വളരെ ഡൾ ആൻഡ് ഫ്രിസി ആയിട്ടുള്ള ഒരു ഹെയർ ഉള്ള ഒരാളാണെങ്കിൽ, നല്ല ഡ്രൈ ആണ് നമ്മുടെ ഹെയർ എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രശ്നം വരാം. മുടി പൊട്ടിപ്പോവുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാം. പിന്നെ ഈ സോപ്പ് വെച്ചിട്ടാണ് തേക്കുന്നതെങ്കിൽ ഇതിൻ്റെ സോപ്പിൻ്റെ അംശം ഇരുന്നാലും നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള സ്കാൽപ്പ് ഇറിറ്റേഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം, എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഈ സോപ്പ് കുറേ നേരം നമ്മൾ ദേഹത്ത് വെച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മുഖത്ത് വെച്ചുകൊണ്ടിരിക്കുന്നതോ നല്ലതല്ല. അതുപോലെ രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ സോപ്പ് വെറുതെ വെറുതെ കഴുകിക്കൊണ്ടിരിക്കുക. സോപ്പിട്ട് എപ്പോഴും മുഖം കഴുകുന്ന ആൾക്കാരുണ്ട് ചിലർ. അതായത് ഫേസ് ക്ലീൻ ആവുന്നതിൻ്റെ ഭാഗമായിട്ടോ സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അതും ഒരു കാരണവശാലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല.
തീരെയും ഉപയോഗിക്കാത്തവരുണ്ട്. ക്ലെൻസിങ്ങിൻ്റെ ഒരു കാര്യങ്ങളും, അതായത് വെറും വെള്ളത്തിൽ മുഖം കഴുകുന്ന ആൾക്കാരുണ്ട്. അത് നമ്മളൊരിക്കലും നല്ലതാണെന്ന് പറയില്ല. പിന്നെ ചിലതിൻ്റെ പരസ്യം പോലെ നമ്മളിപ്പോൾ തേച്ച് കഴിഞ്ഞാൽ ആ ദിവസം മൊത്തം ആ മണം നിൽക്കും എന്നൊക്കെ പറയുന്ന ചില അഡ്വർടൈസ്മെൻറ്റ്സ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോഡക്ട്സ് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം ഈ പെർഫ്യൂംസ് എന്ന് പറയുന്നത് ഒരു തരം ഒരു തരമല്ല, അതൊരു കെമിക്കലാണ്. നാച്ചുറലി ഉള്ള സോഴ്സ് എന്ന് പറയുന്ന ഊത്, അത്തർ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കിപ്പം പല ഫ്ലവേഴ്സിൽ നിന്ന് എടുക്കുന്ന എക്സ്ട്രാക്ട്സ് ഉണ്ട്. ഇപ്പം ലാവൻഡറിൽ നിന്ന് എടുക്കും, റോസിൽ നിന്ന് എടുക്കും. ഇങ്ങനെയൊക്കെയുള്ള നാച്ചുറലി ഒറിജിൻ നാച്ചുറൽ ഒറിജിൻ ഉള്ളതല്ല എങ്കിൽ തീർച്ചയായിട്ടും അതൊരു ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയെടുക്കുന്ന, അതിന് പെർഫ്യൂമായിട്ട് ഉപയോഗിച്ചാലും അതിൽ സോപ്പിലായിട്ട് ഉപയോഗിച്ചാലും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. അപ്പം അതുപോലെ ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സോപ്പിൽ വരികയാണെങ്കിൽ അത് നമ്മൾ അധികം പ്രൊമോട്ട് ചെയ്യാറില്ല. അതുപോലെ തന്നെ പതയുടെ കാര്യം, ഇപ്പോൾ ഈ എപ്പോഴും ഒരുപാട് പതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്കിൻ ഡാമേജ് ഉണ്ടാക്കും. അത്രത്തോളം സോഡിയം ലൗറേറ്റ് എന്ന് പറഞ്ഞ കണ്ടന്റ് അതിനകത്തുള്ളത് കൊണ്ടാണ് അങ്ങനെ പതയുന്നത്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ നമ്മളെപ്പോഴും എന്ത് കാര്യം, ഇപ്പോൾ സോപ്പായാലും ക്ലെൻസറായാലും ഏതായാലും ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മോയ്സ്ചറൈസർ ഇടുക എന്നുള്ളത് ഒരു ശീലമാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ചെറിയ നനവോട് കൂടി തന്നെ മോയ്സ്ചറൈസർ ഇട്ടാൽ സ്കിൻ കുറച്ചും കൂടെ ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ ഒരു സ്കിൻ കെയർ ഈ ഒരു രീതിയിൽ മതിയെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ സോപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അത് മാറ്റാൻ താല്പര്യമില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് സോപ്പ് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.